നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് വളരെ പ്രധാനമാണ് ഒരു വാഹനം ഓടിക്കുന്നവരെ സംബന്ധിച്ചോളം സ്റ്റിയറിംഗ് ബാലൻസ് എന്നുള്ളത്. പലർക്കും ഒരു സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാത്ത കാരണത്താൽ ഒരു വാഹനം ഓടിക്കാതെ പലരും വീട്ടിൽ ലൈസൻസും വാഹനം ഉണ്ടായിട്ടും പേടിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെല്ലാമാണ് നമുക്ക് വേഗത്തിൽ ഒരു പേടി കൂടാതെ ഒരു സ്റ്റിയറിംഗ് ബാലൻസ് എങ്ങനെ നേടിയെടുക്കാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും എടുത്ത് വാഹനവും വീട്ടിലുണ്ടായിട്ടും പലരും പേടിച്ചിരിക്കുന്നവരുണ്ട്, വാഹനം ഓടിക്കാൻ പേടി കാരണത്താൽ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമാകുന്നെങ്കിൽ നമ്മളെ കൊണ്ടൊരു ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടുപേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടിയെ കൊണ്ട് മാറുന്നില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് വാഹനം ഓടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ കാര്യമാണ് ഒരു സ്റ്റിയറിംഗ് ബാലൻസ് എന്നുള്ളത്. അപ്പൊ പലർക്കും പേടിയാണ്, സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ സ്റ്റിയറിംഗിൽ ഒരു കൈ പിടിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് തെറ്റാതെ സ്റ്റിയറിംഗ് ബാലൻസ് കൺട്രോളിൽ നിൽക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇതുപോലെ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട്, അതായത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വീടിന്റെ മുറ്റത്തോ അതുപോലെ തന്നെ മെയിൻ റോഡുകളിലോ ചെറിയ റോഡുകളിലോ ഇറങ്ങിക്കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളൊരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ശ്രമിക്കരുത്. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയാനുള്ള കാരണം നമ്മൾ തുടക്കക്കാരാണ്. കാരണം നമ്മൾ തുടക്കക്കാരാകുന്ന സമയത്ത് നമ്മളൊരു വാഹനത്തിലേക്ക് കയറി ഇരുന്ന് നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണയായി വരുന്നതേ ഉള്ളൂ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക്. അപ്പൊ നമ്മുടെ കയ്യും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം നമ്മുടെ കയ്യും കാലും കൊണ്ടൊക്കെ ഓരോന്നൊക്കെ പ്രവർത്തിച്ച് ചെയ്യേണ്ടതാണ് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മുടെ കയ്യും കാലും ഓരോരുത്തർക്ക് ചെന്ന് നമുക്ക് അതുമായിട്ടൊരു ബന്ധം വരുന്നതിന് മുമ്പ് നമ്മൾ ആ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും, അതിലേക്ക് നമ്മൾ ചിലപ്പം നമ്മുടെ കൈ ചിലപ്പം ചെല്ലേണ്ട സമയത്തായിരിക്കും ഒരു വാഹനം ഓപ്പോസിറ്റ് വരുന്നത്. നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് നിൽക്കും? ആ വാഹനത്തിലേക്ക് നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ വാഹനത്തിൽ നിൽക്കുന്നത് നമ്മൾ കൈ ചെല്ലേണ്ടത് എന്ത് ചെയ്യുന്നില്ല, ചെല്ലത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് പേടിയുണ്ടാ മെയിനായിട്ടുള്ള കാരണം. അപ്പം നമ്മൾ എന്തിനും നമ്മളൊരു വാഹനം, ഇതെല്ലാം നമ്മളൊരു പഠനമാണ്. അപ്പൊ നമ്മൾ പഠിക്ക പഠിക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ റോഡിലേക്ക് ഇറങ്ങി ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അപ്പൊ അതിനായിട്ട് ഇതുപോലെയുള്ള നല്ല പ്ലെയിൻ ആയ സ്ഥലങ്ങളിൽ വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ കൈക്കൊരു വഴക്കം ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും പലരും പറയുന്നത് പോലെ നമ്മളെ ഈ ഒരു രീതിയിൽ പിടിച്ചുകൊണ്ട് നമുക്ക് രണ്ട് കൈയും സ്റ്റിയറിംഗിൽ വേണം നമ്മളൊരു വാഹനം ഓടിക്കാൻ നേരം. പക്ഷെ നമുക്ക് ഈ ഒരു രീതിയിൽ പിടിച്ചുകൊണ്ട് പലരും പറയും ഈ ഒൻപതേകാല് പിടിച്ചാലേ നമുക്കൊരു വാഹനം കറക്റ്റായിട്ട് സ്മൂത്ത് ആയിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടത്തുള്ളൂ, ആ രീതി തന്നെ പിടിച്ച് നമ്മൾ തിരിക്കണമെന്ന് പറയും. അതുപോലെ തന്നെ പലരും പറയും പത്ത് പത്ത് പിടിച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ എന്ന് പറയും. പക്ഷെ നമുക്ക് അങ്ങനെ മെയിൻ റോഡുകൾ എന്ന് പറഞ്ഞാൽ വലിയ വളവുകളില്ല, അങ്ങനെ ഉള്ളിടത്ത് നമുക്ക് ഇതൊക്കെ യൂസ്ഫുൾ ആണ്. പക്ഷെ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരിടത്തൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഒരു റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറാനൊന്നും നമുക്ക് ആ രീതിയിൽ പിടിച്ചോണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തും വീടിന്റെ മുറ്റത്ത് നമുക്കൊരു വാഹനം എടുക്കാൻ പേടിയുണ്ടാകുന്നത്. അപ്പൊ നമുക്ക് അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതുപോലെ നല്ല ഗ്രൗണ്ടുകളിൽ പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് നല്ല രീതിയിൽ കൈക്ക് ഒരു വഴക്കം ഉണ്ടായിരിക്കണം. അപ്പൊ അതെങ്ങനെയാ വഴക്കം ഉണ്ടാകണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് നമ്മുടെ സ്റ്റിയറിങ്ങിനെ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു രീതിയിൽ പിടിച്ചുകൊണ്ട് സ്റ്റിയറിംഗിലേക്ക് ഈ രീതി കൈ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഇതല്ലേ ദാണ്ട് ഇങ്ങനെ നമ്മുടെ കൈക്ക് ഒരു വഴക്കം കിട്ടണം. ഇതല്ല നമ്മൾ ഇങ്ങനെ വഴക്കം ഇതാണ് ഇതല്ല. അതേപോലെ തന്നെ തിരിച്ചും ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ നമുക്ക് തിരിച്ച് ആ ഒരു വഴക്കം. അതുപോലെ തന്നെ ഇടത്തെ കൈയും നമുക്ക് തുടക്കക്കാരാകുമ്പോൾ നമ്മുടെ കൈകൾ കിഴയ്ക്കും. അപ്പൊ കൈ മാറ്റി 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 അപ്പൊ നമ്മൾ സ്റ്റിയറിംഗിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ തിരിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ സ്റ്റിയറിംഗിൽ നോക്കിയല്ല നമ്മൾ തിരിക്കുന്നത്. അപ്പം നമ്മുടെ നോട്ടം മുന്നോട്ട് എന്ത് ചെയ്യണം, നമുക്ക് പോകേണ്ടത് നോക്കാം. നമുക്കിപ്പോ ലെഫ്റ്റ് ആണ് പോകേണ്ടത്, ആദ്യം ലെഫ്റ്റിലേക്ക് നോക്കുന്നു, സ്റ്റിയറിംഗിനെ ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു, കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. അതുപോലെ നമുക്ക് റൈറ്റിലേക്ക് പോകണം, റൈറ്റിലേക്ക് നോക്കുന്നു, സ്റ്റിയറിംഗ് തിരിക്കുന്നു, കണ്ട ഇപ്പൊ ഈ ഒരു രീതിയിൽ. അപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ ഒരു കാരണവശാലും തന്നെ ഇങ്ങനെ മടങ്ങി പോകാൻ പാടില്ല, സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം. ഇത് കണ്ട കണ്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇരുന്നു കണ്ട. അപ്പൊ നമുക്ക് റൈറ്റിലേക്ക് നോക്കുന്നു, റൈറ്റിലേക്ക് തിരിക്കുന്നു, ലെഫ്റ്റിലേക്ക് നോക്കുന്നു, ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു. ഈ രീതി രണ്ട് കൈക്കും നല്ല ഒരു രീതിയിൽ ബാലൻസ് ആക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് എടുത്തു നോക്കണം, വണ്ടി ഉരുട്ടിക്കൊണ്ട് നോക്കണം, കണ്ട. അപ്പൊ എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ അങ്ങോട്ട് നോക്കുന്നു, തിരിക്കുന്നു, കണ്ട വാഹനം അങ്ങോട്ട് വരുന്നുണ്ട്, കണ്ട. അതിനുശേഷം നമുക്ക് നേരെ ആക്കണം, സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുന്നു, നേരെ ആക്കി, കണ്ട. അതുപോലെ തന്നെ ഇടത്തോട്ട് പോകണം, ഇടത്തോട്ടാക്കി, കണ്ട ഇടത്തോട്ട് ആദ്യം നോക്കി തിരിച്ചു, കണ്ട. അപ്പൊ ഈ ഒരു രീതി നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും അതുപോലെ തന്നെ രണ്ട് കൈ കൊണ്ട് ഈ ഒരു രീതിയിൽ ഒരു വഴക്കം വന്നാല് നമ്മുടെ വണ്ടി നമുക്ക് ആ റോഡിൽ കിടന്ന് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ആ ഒരു അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ തിരിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണത്താൽ നമ്മൾ സ്റ്റിയറിംഗിലേക്ക് നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ ഒൻപതേകാല് പിടിച്ചുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് സ്വല്പം കൂടുതലായിട്ട് തിരിക്കണം, അതായത് ഒരു റൗണ്ടിൽ കൂടുതൽ തിരിക്കണം. നമുക്കിപ്പോ ഈ ഒൻപതേകാൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ഒരു റൗണ്ടിൽ കൂടുതൽ തിരിക്കാനിടത്ത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് തിരിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ല, ഇങ്ങനെ ആയിപ്പോവും. അപ്പൊ നമുക്ക് ഒൻപതേകാല് പിടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കൈ മാറ്റി മാറ്റി കൊടുക്കണം. അപ്പൊ നമ്മുടെ ഒരു കാരണവശാലും നമ്മൾ ഒറ്റ കൈ കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ വാഹനം ഓടിക്കാൻ പാടില്ല. കാരണം നമുക്ക് ഒരു കൈ യൂസ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ ഗിയറുകൾ മാറുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ടാണ് സ്റ്റിയറിംഗ് പിടിക്കുന്ന, ഒരു കൈ ഗിയറിലുമാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് ആ ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഗ്രൗണ്ടുകളിലും പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് ഈ ഒരു കൈവഴക്കം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ പേടികളും അതുപോലെ തന്നെ കൈയുടെ മുറുക്കങ്ങളും പല കാരണം പലരും നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സ്റ്റിയറിംഗിലേക്ക് മുറുകിയാണ് പിടിക്കുന്നത്. കാരണം നമ്മൾ ഇത് നയിക്കത്തില്ല, നമ്മൾ ഈ ചെയ്ത ബാലൻസ് കിട്ടാത്തതുകൊണ്ടാണ് ഈ മുറുക്കം ഉണ്ടാകുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും ഇത് തന്നെയാണ് സംഭവം. കാരണം നിങ്ങളുടെ കൈക്ക് ഇതിലൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കാനുള്ള കാരണം നിങ്ങൾക്ക് ആ വഴക്കം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ആ വഴക്കം കിട്ടിയാൽ എന്ത് ചെയ്തോളൂ, നമുക്ക് കൈ അഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ. കണ്ടില്ലേ, സിമ്പിളായിട്ട് തിരിക്കാനുള്ള കേസാണ് കണ്ടാ, സിമ്പിളായിട്ട് തന്നെ തിരിഞ്ഞും വരും. അപ്പൊ നമ്മൾ ഈ തുടക്കക്കാരാകുമ്പോൾ എന്ത് ചെയ്യും, ഇതിലേക്ക് മുറുകെ പിടിക്കണം. നമുക്കറിയാം തിരിക്കാനുള്ള സാധനം അറിയാമെന്നറിയാം, പക്ഷെ നമുക്ക് എന്ത് ചെയ്തില്ല, വാഹനം ഒന്ന് നിർത്താൻ പറയുമ്പോൾ പലരും എന്ത് ചെയ്യും, ഈ സ്റ്റിയറിംഗിലേക്ക് പലരും മുറുകെ പിടിക്കും. അതുപോലെ തന്നെ നമുക്ക് തിരിക്കാനുള്ളതെന്ന് അറിയാം, പക്ഷെ എന്ത് ചെയ്യത്തില്ല, അവർ തിരിക്കത്തില്ല. അതുപോലെ തന്നെ തിരിക്കേണ്ട ഒരു സാഹചര്യം വന്നാലും എന്ത് ചെയ്യും, അവർ തിരിക്കത്തില്ല, ഇതിലേക്ക് മുറുകെ പിടിക്കും. ഈ മുറുകെ പിടിച്ചുകൊണ്ട് വണ്ടി എന്ത് ചെയ്യുന്നില്ല, തിരിയുന്നില്ല. അപ്പൊ കാരണം നമുക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് ഇല്ല, ആ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്ന ഇതായതുണ്ടല്ലേ, ഇതേ രീതിയിലൊരു വഴക്കം. അപ്പൊ നമുക്കിവിടെ തട്ടാനോ മുട്ടാനോ ഒന്നുമില്ല. കാരണം നമുക്ക് മറ്റുള്ള ശ്രദ്ധിക്കണ്ട, വാഹനങ്ങൾ ശ്രദ്ധിക്കണ്ട, വേറൊരു ആള് വരുന്നു ശ്രദ്ധിക്കണ്ട, ആളെ മുട്ടുമെന്ന് ശ്രദ്ധിക്കണ്ട, വാഹനത്തെ മുട്ടുമെന്ന് ശ്രദ്ധിക്കണ്ട. നമുക്ക് നല്ല രീതിയിൽ ഒരു പഠനമായതുകൊണ്ട് നമ്മുടെ വാഹനത്തിൽ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കൈക്കും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അതിലൊരു വഴക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ കൂടെ പോകുന്ന സമയത്തും, ഇപ്പൊ ഒരു ഗ്രൗണ്ടിൽ കൂടെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മളിപ്പോ ഒരു ഗ്രൗണ്ട് കവിഞ്ഞാണ് നമ്മൾ ഓടിക്കുന്നത്. കാരണം ഞാൻ പല വീഡിയോയിലായി പറയാറുണ്ട്, അതായത് നമ്മുടെ പേര് നമ്മൾ ആദ്യമേ എഴുതുന്ന സമയത്ത് വലിയൊരു പേപ്പറിനകത്താണ് നമ്മൾ എഴുതിക്കൊണ്ടിരുന്നത്. ഈ വലിയ പേപ്പറിനകത്ത് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എന്നാൽ പോലും നമ്മുടെ പേര് എഴുതുന്ന എന്ത് ചെയ്യുമായിരുന്നു, ആദ്യം പകുതി വെളിയിൽ പോവായിരുന്നു, പകുതി അക്ഷരങ്ങള് ആ അതിനകത്ത് നിൽക്കത്തുള്ളായിരുന്നു പേപ്പറിനകത്ത് എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ തുടക്കക്കാരാകുമ്പോൾ നമുക്കൊരു ഗ്രൗണ്ടിനകത്ത് കിട്ടിയാൽ പോലും ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കൊരു ആദ്യം ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല. കാരണം നമുക്കൊരു പേടിയാണ്. കാരണം ഇതിനകത്തിലൊരു ആ ഒരു വഴക്കം, നമ്മൾ ആ ഒരു വാഹനം വണ്ടിയിലാണ് ഇരിക്കുന്നത്, നമ്മളാണ് ചെയ്യുന്നത്, ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, ആ റോഡിലേക്ക് ഇറങ്ങിയാലും നമ്മൾ ആ റോഡിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ആ വണ്ടി ഓടിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അല്ല പേടി നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, മാറുകയില്ല. കാരണം നമുക്ക് ഒരു റോഡിന്റെ ഒരു സൈഡിൽ കൂടെ, അതായത് ഒരു ഗ്രൗണ്ടിന്റെ അടുത്ത് തന്നെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ റോഡെന്ന് പറയുന്നത്. അപ്പൊ ആ റോഡിൽ കൂടെ തന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സ്ട്രെയിറ്റ് റോഡ് തന്നെയല്ല, വളവുകളുണ്ടാകും. അപ്പൊ ആ വളവുകളിലൂടെ എല്ലാം നമ്മൾ മാനേജ് ചെയ്യേണ്ടത് ഒരു റോഡിന്റെ ഒരു സൈഡിൽ കൂടെ തന്നെ നിന്നുകൊണ്ട് കൈയും കാലും വഴക്കമുണ്ടെങ്കിലും എന്ത് ചെയ്തുള്ളൂ, നമുക്ക് സ്പീഡിൽ പോകാനും നിർത്താനും തിരിക്കാനും എല്ലാം പറ്റത്തുള്ളൂ. ആ സമയത്തെല്ലാം നമുക്ക് ആ വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്ന് കൈക്കും കാലും നല്ലൊരു വഴക്കം കിട്ടിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പേടി കൂടാതെ എളുപ്പത്തിൽ കോൺഫിഡൻസോട് കൂടി ഒരു വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസും കിട്ടുള്ളൂ. നമുക്ക് പേടി കൂടാതെ തന്നെ നമുക്ക് തന്നെ അറിയാം, ഇത്രയും നമ്മുടെ ഇങ്ങേറ്റത്തോട് വന്ന് ഇത്രയും തിരിക്കാൻ കിടക്കുക. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങനെ വീല് സ്ട്രെയിറ്റ് ആണോ എന്ന് അങ്ങനെ മനസ്സിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്തിലെ ഒന്ന് രണ്ട് പേരുടെ കമന്റുകൾ വന്നു. അതായത് ഈ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്ന എന്തിനാ, നമ്മുടെ തലയൊന്ന് വെളിയിലോട്ടൊന്ന് ഇട്ട് നോക്കിയാ പോരെ എന്ന് ചോദിച്ചോണ്ട്. അപ്പൊ അതിന് മറുപടിയായിട്ട് ഞാൻ പിന്നെ വീണ്ടും വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ഇതിലും അപ്പൊ എന്റെ സബ്ജക്ട് ഇത് തന്നെയാണ്, വാഹനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ടയറിന്റെ പൊസിഷൻ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നാണ് അതിന്റെ സബ്ജക്ട്. അപ്പൊ അതിനകത്തിൽ കമന്റ് വന്നു, ഇങ്ങനെ ഇട്ട് സ്റ്റിയറിംഗ് ഇട്ട് തിരിക്കണോ, ടയർ തിരിഞ്ഞു പോത്തില്ലേ എന്നൊക്കെ. വീണ്ടും വീഡിയോ ചെയ്തു. പിന്നെ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അപ്പൊ നിങ്ങൾ അറിയാവുന്നവർ ഇത് കാണണമെന്നില്ല. തുടക്ക ആ വീഡിയോയിൽ അതിന അതിന്റെ കമന്റ് വന്നു, ഇങ്ങനെ തിരിക്കേണ്ട കാര്യമുണ്ടോ, ഒന്ന് മുന്നോട്ട് അനക്കി നോക്കി അറിയത്തില്ല വീൽ എങ്ങനെയാണ് കിടക്കണ്ടെന്ന്. അപ്പം നമ്മുടെ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഇപ്പൊ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും അറിവില്ലാത്തവരാണ്, അതായത് പഠി പഠിക്കുന്ന ആൾക്കാരാണ്. ഈ പഠിക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീലിന്റെ പൊസിഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം മുൻപോട്ട് അനക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നേരെയാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ തല എന്ത് ചെയ്യത്തില്ല, വെളിയിലോട്ട് നോക്കിക്കൊണ്ട് നമുക്ക് വീല് കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കാനും പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതിന്റെ ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയിൽ അപ്പൊ തുടക്കക്കാർക്ക് എന്താണ് വേണ്ടത്, അപ്പൊ ആ രീതിയിൽ പറഞ്ഞു തന്നാലേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ മനസ്സിലാകും. അറിവുള്ളവർക്ക് വരുമ്പം ഇപ്പൊ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ട് നമുക്ക് വീലിന്റെ പൊസിഷൻ എനിക്ക് കറക്റ്റായിട്ട് അറിയണമെന്നില്ല. കാരണം എനിക്ക് മുൻപോട്ട് നനക്കിയാൽ എനിക്കറിയാം എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. പക്ഷെ ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യത്തില്ല, അവർക്ക് ഒരു കാരണവശാലും വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, അവർക്ക് വീല് സ്ട്രെയിറ്റ് ആക്കാൻ അനക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെ തല വെളിയിലോട്ട് പോയി നോക്കിക്കൊണ്ടും അവരുടെ തല എന്ത് ചെയ്തില്ല, വെളിയിലോട്ട് പോകത്തുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ അറിയാവുന്നവർ ഇപ്പൊ ഇത് കാണുമ്പോൾ പറയും, എന്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കേണ്ട കാര്യമുണ്ടോ, അല്ലാതെ തന്നെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് നമുക്ക് റോഡിൽ കൂടെ തന്നെ ഓടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ ചോദിക്കും. പക്ഷെ അത് നമുക്ക് അത്ര ബാലൻസ് ആയതുകൊണ്ടാണ് നമ്മൾ നമുക്ക് ഇത്രയും സ്റ്റിയറിംഗിന്റെ ഇങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയും തിരിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, ഒരു ഒരു റൗണ്ടിൽ കൂടുതൽ നമ്മുടെ കൈക്ക് വഴക്കം കിട്ടത്തില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഇങ്ങേ അറ്റത്തു ഇങ്ങേ അറ്റം വരെ പല വണ്ടിയുടെയും പല അളവുകളാണ് സ്റ്റിയറിങ്ങിന്. അപ്പൊ ഈ ഇത്രയും സ്റ്റിയറിംഗ് തിരിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ഇത്രയും തിരിക്കാനുള്ളിടത്ത് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പൊ ഇത് കാണാം, ഉദാഹരണത്തിന് ഞാൻ കാണിച്ചത്, ഇപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നു, ഒരറ്റത്തോട്ട് ഞാൻ കൊണ്ടുപോകാം, കണ്ടല്ലേ? ഇപ്പൊ ഈ അറ്റത്തോട് കൊണ്ടുവന്നു, ഇങ്ങേ അറ്റത്തു നിന്ന് തന്നെ ഒരളവെടുത്ത് കാണിച്ചുതരാം, കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് മൂന്നര, കണ്ടോ? ഈ വണ്ടിയുടെ അളവ് മൂന്നരയാണ്. അപ്പം നമുക്കിതിന്റെ മൂന്നരയുടെ പകുതി എന്ന് പറഞ്ഞാൽ എത്രയാ? ഒന്നേ മുക്കാലാണ്. അപ്പൊ ഈ ഒന്നേ മുക്കാല് തിരിഞ്ഞാലേ ഒരു വാഹനം സ്ട്രെയിറ്റ് ആകത്തുള്ളൂ. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ ഒടിഞ്ഞു, നമ്മളിപ്പോ ഗേറ്റ് കയറി നമ്മുടെ വീട്ടിലേക്ക് കയറുന്നു, ഫുള്ളായിട്ട് നമ്മളിപ്പോ ഓടിച്ചു. അപ്പൊ നമുക്ക് ആ വാഹനം കയറിയതിനു ശേഷം നമുക്ക് നേരെയാക്കണം. അപ്പൊ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യത്തില്ല, രണ്ട് ഇതിൽ കൂടുതൽ അവരുടെ കൈ ഇങ്ങനെ തിരിയത്തില്ല. അപ്പൊ ഇങ്ങനെ തിരിയാതെ വരുന്നുണ്ട്, അപ്പൊ നമുക്ക് ആ ഒരു വഴക്കം കിട്ടാത്തതുകൊണ്ടാണ് അത് തിരിയാത്തത്. അപ്പൊ നമുക്ക് ആ ഒരു അളവ് അറിഞ്ഞാലേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് ഇത്രയും വന്നാലേ സ്ട്രെയിറ്റ് ആകത്തുള്ളൂ. കാരണം ഒന്നേ മുക്കാലോളം, കാരണം നമ്മൾ ഫുൾ ഒടിഞ്ഞാണ്, ഒന്നേ മുക്കാലോളം വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, വാഹനം സ്ട്രെയിറ്റ് ആകത്തുള്ളൂ എന്നൊരു ബോധ്യം കിട്ടണമെങ്കിലും ആ വണ്ടി അനക്കിക്കൊണ്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ഇതുപോലെ പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്ന് ഈ രണ്ട് കൈക്കും വഴക്കം വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, പേടി കൂടാതെ കോൺഫിഡൻസോട് കൂടി നമ്മുടെ കൈ എന്ത് ചെയ്യത്തുള്ളൂ, ഈ സ്റ്റിയറിംഗിൽ ഇരിക്കുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായി അല്ല ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ ഒരു ചാനൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇന്നൊരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തൊരു യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.